അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ മൂവായിരത്തി നാനൂറ്റി എഴുപത്തിയാറ് കുടിയേറ്റ ഭവനം കൂടി നിർമ്മിക്കുമെന്ന് israel പ്രഖ്യാപിച്ചു. ഇതിൽ രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് എണ്ണം കിഴക്കൻ ജെറുസലേമിലെ മാലി അദൂമിമിലും അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് എണ്ണം കിദർ, മുന്നൂറ്റി മുപ്പത് എണ്ണം ഇഫ്രത്ത് എന്നിവിടങ്ങളിലുമാണ് നിർമ്മിക്കുക. മാലി അദൂമിമിൽ രണ്ടാഴ്ച മുൻപ് israel സൈനികർക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് മറുപടിയെന്നാണ് israel ധനമന്ത്രി ഇതിനെ വിശേഷിപ്പിച്ചത്. ഇരുപതിനായിരത്തോളം കുടിയേറ്റ ഭവനങ്ങൾക്ക് കഴിഞ്ഞ വർഷം israel മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. അതേസമയം കുടിയേറ്റ വ്യാപനത്തിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വിമർശനം ഉയരുന്നുണ്ട്. പലസ്തീൻ ഭൂമി കൈക്കലാക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതി സ്ഥിരീകരിക്കുന്നതാണ് കുടിയേറ്റ വ്യാപനമെന്ന് hamas പ്രതികരിച്ചു. ജർമ്മനി, ഖത്തർ, സൗദി, ജോർദൻ തുടങ്ങിയ രാജ്യങ്ങളും അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. കുടിയേറ്റ വ്യാപനം സമാധാന ശ്രമങ്ങളെ ബാധിക്കുമെന്ന് U S state secretary Antony Blinken കഴിഞ്ഞയാഴ്ച വ്യക്തമാക്കിയിരുന്നു. ഗാസയിലെ വെടിനിർത്തലും ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ച ഞായറാഴ്ച പുനരാരംഭിച്ചിട്ടുണ്ട്. റമദാന് മുൻപ് വെടിനിർത്തൽ സാധ്യമാക്കാൻ ലക്ഷ്യമിട്ട് ഖത്തർ, ഈജിപ്ത്, യു എസ് എന്നീ രാജ്യങ്ങൾ മുൻകൈയെടുത്ത് ഈജിപ്തിലെ കൈറോയിൽ കഴിഞ്ഞയാഴ്ച മുതൽ നടത്തിവന്ന ചർച്ച വിജയിക്കാതെ പ്രതിനിധികൾ മടങ്ങിയിരുന്നു. അതിനിടെ ഗാസയിൽ israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനികൾ മുപ്പതിനായിരത്തി എണ്ണൂറായിട്ടുണ്ട്. ഇതിൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ് പേർ കുട്ടികളാണ്. എണ്ണായിരത്തിലേറെ പേരെ കാണാതായിട്ടുമുണ്ട്. എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർക്ക് പരിക്കേറ്റു. ഒക്ടോബർ ഏഴിന് ശേഷം വെസ്റ്റ് ബാങ്കിൽ നൂറ്റി പതിമൂന്ന് കുട്ടികൾ ഉൾപ്പെടെ നാനൂറ്റി ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേസമയം gaza യുദ്ധം ആറാം മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ റഫയടക്കം മേഖലകളിൽ ആക്രമണം ശക്തമാക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. റമസാൻ വ്രതാരംഭത്തിന് മുന്നേ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞ ഞായറാഴ്ച ആരംഭിച്ച കൈറോ ചർച്ച israel നിസ്സഹകരിച്ചതോടെയാണ് പരാജയപ്പെട്ടത്. hamas പ്രതിനിധി സംഘം ഇന്നലെ മടങ്ങുകയുണ്ടായി. അതേസമയം ചർച്ച അടുത്തയാഴ്ച പുനരാരംഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അഞ്ചു മാസം പിന്നിടുന്ന യുദ്ധത്തിൽ എഴുപത്തിയഞ്ച് ശതമാനം ജനങ്ങളും വീടുവിട്ട് പലായനം ചെയ്ത ഗാസയിൽ മുഴു പട്ടിണിയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നടിഞ്ഞ അവിടേക്ക് സൗജന്യ ഭക്ഷണവും മരുന്നും എത്തിക്കുന്ന യു എൻ ഏജൻസികളെ israel സൈന്യം തടയുന്നത് സ്ഥിതി ഗുരുതരമാക്കുന്നുണ്ട്. മധ്യ ഗാസയിൽ israel ഇന്നലെ നടത്തിയ ബോംബിംഗിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു. അതേസമയം അധിനിവേശ വെസ്റ്റ് ബാങ്കിലെയും കിഴക്കൻ ജെറുസലേമിലെയും അനധികൃത israel കുടിയേറ്റക്കാരുമായി സാമ്പത്തിക ബന്ധങ്ങൾ പാടില്ലെന്ന് നോർവീജിയൻ കമ്പനികൾക്ക് നോർവേ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെ israel കുടിയേറ്റം രാജ്യാന്തര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഉത്തരവ്. പലസ്തീന് യു എൻ അംഗത്വം നൽകുന്നതിനെ രക്ഷാസമിതിയിലെ മറ്റു അംഗങ്ങളും പിന്തുണയ്ക്കണമെന്ന് ചൈന ആവശ്യപ്പെട്ടിട്ടുണ്ട്. പട്ടിണി മരണം തടയാൻ അടിയന്തര വെടിനിർത്തലിന് യു എൻ രാജ്യാന്തര കോടതി ഉത്തരവിടണമെന്ന് ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടു. ജോർദാനുമായി ചേർന്ന് യു എസ് ഇന്നലെ ഗാസയിൽ സൗജന്യ ഭക്ഷണപ്പൊതികൾ ആകാശത്ത് നിന്ന് ഇട്ടുകൊടുത്തു. ഇത് മൂന്നാം വട്ടമാണ് ഭക്ഷണപ്പൊതി വിതരണം. റമസാൻ വ്രതാരംഭത്തിന് മുൻപ് ഗാസയിൽ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷ മങ്ങുന്നതിനിടെ ഐക്യരാഷ്ട്ര സംഘടനാ ഏജൻസികളുടെ ഭക്ഷണ വിതരണം israel തടഞ്ഞു. യു എന്നിന് കീഴിലുള്ള വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ ഭക്ഷണ വണ്ടികളാണ് വടക്കൻ ഗാസയിലെ പ്രവേശിക്കുന്നത് സൈന്യം തടഞ്ഞത്. പട്ടിണി മരണം തടയാൻ വടക്കൻ ഗാസയിലേക്ക് റോഡ് മാർഗം പ്രവേശനം അനുവദിക്കണമെന്ന് യു എൻ ആവശ്യപ്പെട്ടിരുന്നു. അടിയന്തര സഹായം എത്തിക്കണമെന്ന് ലോകാരോഗ്യ സംഘടനയും ആവശ്യപ്പെട്ടു. അതേസമയം കൈറോയിലെ സമാധാന ചർച്ച യു എസും ഉപേക്ഷിച്ച നിലയിലാണ്. തടസ്സങ്ങൾ പരിഹരിക്കുക എളുപ്പമല്ലെന്നും hamas വിട്ടുവീഴ്ച ചെയ്യണമെന്നും യു എസ് പറഞ്ഞു. ചർച്ച തുടരാമെന്നും നിലവിൽ പന്ത് ഇസ്രയേലിന്റെ കളത്തിലാണെന്നും hamas പ്രതികരിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.